pakistani റെസ്റ്റോറൻറ്റിനെ പറ്റിയ ഒന്ന് രണ്ട് വെറൈറ്റി ഫുഡുകൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു കറി പക്കൂറ എന്ന് പറയുന്ന ഒരു സംഭവം പരിചയപ്പെടുത്താൻ ഞാൻ പോണത്. ഒരു ഖാൻജി എന്ന് പറയുന്ന ഒരു pakistani റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഞാൻ അവിടെ പോയി നോക്കട്ടെ. ഹായ്, കറി പക്കൂറ. കുറച്ച് വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള ഒരു pakistani റെസ്റ്റോറൻ്റ് ഉണ്ട്. അങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. karipakoora ആയാലോ കേക്ക് റൊട്ടി karipakoora സലാഡ് കുറച്ച് ഡിസൈനൊക്കെ ആക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് pakistani റെസ്റ്റോറൻറ്റ് പോലും ഇതാ ഈ ഒരു തൈര് റൈത്താന്ന് പറയും, പിന്നെ ഇങ്ങനത്തെ ഒരു സലാഡ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഈ കറി പക്കൂറ എന്ന് പറയുന്നത് കേട്ടോ. ഒന്നുമില്ല, ഒരു തൈരൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കറിയാണ്. അതിൽ ഈ പക്കോ പക്കോട ഉണ്ടല്ലോ, നമ്മുടെ സാധാ പക്കോട, അതിന്റെ ആ സംഭവമാണ് കേട്ടോ കറിയിലിട്ടിട്ടാണ്. അതാണ് ഈ സംഭവം. ഇനി ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതിനെ ഒരാൾ ഒരു പാകിസ്ഥാനിയോട് റെക്കമെൻഡ് ചെയ്തതാണ് കേട്ടോ. എന്നോട് പറഞ്ഞു ഇങ്ങനെ pakistani റെസ്റ്റോറൻറ്റ് പോലെ കറി പക്കൂറ എന്നുള്ള സംഭവം ഇവരെ വീട്ടിലൊക്കെ പഞ്ചാബികൾ, പാകിസ്ഥാൻ പഞ്ചാബി ഉണ്ടല്ലോ, അവരുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അവർ. നല്ല തന്തൂർ റൊട്ടി ഈ കറി പക്കൂറയിൽ മുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു തൈരൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കറിയാണ്. അതിൽ പക്കോട ഇട്ടിട്ടാണ്. അതിനൊരു തൈര് കറിയുടെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇവരുടേതായ കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുള്ളതുണ്ട്. ഏഹ് എന്താ പറയാ, ഒരു ഭയങ്കര ഡിഫറെൻറ്റ് സാധനം ഒന്നും പറയാനുള്ള ഇതില്ല. എന്നാലും നമ്മൾ കഴിക്കാത്തൊരു സംഭവം എന്നുള്ളതിലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് അത്രയുള്ളൂ. എന്നാലും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നിങ്ങളുടെ അടുത്തുള്ള pakistani റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒന്ന് ഈ കറി പക്കോറ ഒന്ന് ഏഹ് എന്താ പറയാ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി ഫുഡല്ലേ. ഇവിടെ ലേഡീസൊക്കെ സപ്ലൈ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വെജിറ്റേറിയൻ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലതാണ് കേട്ടോ. അതിൽ ചിക്കനും മട്ടനും കാര്യമൊന്നുമില്ല. അതായത് ഒരു പക്കോട സംഭവമാണ്. പിന്നെ ഇത് തൈര് മിക്സ് ചെയ്തുള്ള ഒരു കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തിനും പ്രശ്നം വരില്ല. പിന്നെ ഇങ്ങനത്തെ വെജ് കഴിക്കുന്നവർക്കും നല്ലതാണ്. ഇത് പാകിസ്ഥാനിൽ ഭയങ്കര ഫേമസ് ഫുഡ് ഒരു ഡിഷാണെന്ന് പറയുന്നത് ഇത് ഈ കറി പക്കോട. അവർ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, സംഭവം നല്ല ഒരു വെറൈറ്റി സാധനമാണ്. പക്ഷെ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കേണ്ട ഒരു സംഭവമൊന്നുമില്ല. നമ്മൾ ഈ കടായും മറ്റൊക്കെ കഴിക്കണ പോലെ കഴിക്കുന്നതല്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ഫുഡാണ് കേട്ടോ. ഏ.